ഇതിന് കുട്ടിക്ക് ഭക്ഷണങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൊടുക്കുക. മുട്ടായി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഓക്കെ, അതേപോലെ കോഴി അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഒന്ന് ഒഴിവാക്കുക. ഞാൻ ഒരു സുജോക്ക് തെറാപ്പീൻ്റെ ഒരു മെത്തേഡ് പറഞ്ഞു തരാം. ഞാനൊരു ഫോട്ടോയിൽ ഞാൻ വിട്ടുതരാം. നമ്മുടെ തള്ളവിരലിൽ ഒരു പ്രത്യേക സ്ഥലത്ത് എന്ത് ചെയ്യുക, നീല കളർ കൊണ്ട് വരയ്ക്കുക. നീല കളർ കൊണ്ട് ഈ ഇരുപത് പ്രാവശ്യം വരയ്ക്കുക. ഞാൻ ആ ഫോട്ടോ വിട്ടുതരാം, അതിൽ കാണുന്നത് പോലെ ചെയ്താൽ മതി കേട്ടോ. കുട്ടിക്ക് ഇങ്ങനെ കയ്യിൽ തള്ളവിരലെടുത്തിട്ട് ഇതേപോലെ നീല കളറ് അവിടെ ഒരു ആ വരച്ചതിൻ്റെ മുകളിൽ തന്നെ ഒരു ഇരുപത് പ്രാവശ്യം വരച്ചു കൊടുക്കുക. ഏകദേശം ആ മടക്കിൻ്റെ കുറച്ച് മുകളിലായിട്ട് ഇത്രയും സ്ഥലത്ത് ഈ കളർ ഇട്ട് കൊടുക്കുക. ഒരു പകലാണിത് ചെയ്യേണ്ടത്. ഇത് ചെയ്ത് ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയാം. ഇതേപോലെ ദിവസവും ചെയ്യുക. ഇത് മാറുന്നത് വരെ കുറച്ച് ദിവസം ചെയ്താൽ ഇത് പൂർണ്ണമായി മാറിക്കിട്ടും. അതേപോലെ ഭക്ഷണ കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കുട്ടീനെ എട്ട് മണിക്ക് ശേഷം ഭക്ഷണമൊന്നും കൊടുക്കരുത്. എട്ട് മണീൻ്റെ മുന്നേ ഭക്ഷണം കൊടുക്കുക. അതിന് രോഗം മാറിയാലും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം ഈ എട്ട് മണിക്ക് ശേഷമുള്ള ഭക്ഷണമൊക്കെ ശരീരത്തിന് ദോഷം ചെയ്യും. അതേപോലെ രാവിലെ നാസ്ത നിർബന്ധമായിട്ട് കഴിപ്പിക്കുക. രാവിലെ ഒരു എട്ട് ഏഴ് മണീൻ്റെ എട്ട് മണീൻ്റെ മുന്നെയാണ് നാസ്ത കഴിക്കേണ്ടത്. ആ നാസ്തയാണ് തലച്ചോറിന് ശക്തി നൽകുന്നത്. അത് ഒമ്പത് മണിയായിട്ട് കഴിച്ചിട്ട് കാര്യമില്ല, ആ സമയത്ത് തന്നെ കഴിക്കാം. അതേപോലെ മസാല, കോഴി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുക. മിഠായി ഒക്കെ ഒന്ന് കുറച്ച് നാളത്തേക്ക് ഒഴിവാക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല മാറ്റങ്ങൾ വരും കേട്ടോ. അതൊന്ന് ചെയ്ത് നോക്ക്.